ഹലോ നമസ്കാരം. പവിത്ര സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർ എല്ലാ രണ്ടുപേരും ചേട്ടത്തിമാർ രണ്ടുപേരും വന്ന് നോക്കുകയാണ് കേട്ടോ, വേദ പോയിട്ടുണ്ടോയെന്ന്. അപ്പോൾ നോക്കുമ്പോൾ വേദ പോയിട്ടില്ല. അവിടെ ഒരുത്തിൽ ചുമരുമ്മൽ ചാരി ഇരുന്ന് കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അത് കാണുമ്പോൾ അവർ രണ്ടുപേരും വിക്രത്തിനെ വിളിക്കുകയാണ് കേട്ടോ. വിക്രത്തിനെ വിളിച്ച് വേദന കാണിച്ചു കൊടുക്കുകയാണ്. വേദ ഈ നേരമായിട്ട് അവിടെ നിന്ന് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വിക്രം ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ കട്ടൻ ചായയൊക്കെ കൊണ്ടാണ് വരുന്നത് കേട്ടോ. കട്ടൻ ചായ കൊണ്ടുവന്നിട്ട് നിന്റെ ഈ സാമർഥ്യത്തിന് നിന്റെ ദേഹത്തു കൂടിയാണ് ഒഴിക്കേണ്ടത് ഈ ചായ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തണുത്തുറച്ച് വിറച്ചിരിക്കുന്ന ശരീരത്തിലൂടെ ചൂടുള്ള ചായ ഒഴിച്ചിട്ടുണ്ടെങ്കിലേ നല്ല സുഖം ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോഴേക്കും വേദ വിക്രത്തിന്റെ കയ്യിലിരിക്കുന്ന ആ ചായ വാങ്ങിച്ചിട്ട് വിക്രത്തിന്റെ കയ്യിലേക്ക് കയ്യിലല്ല കാലുമ്മൽ ഒഴിക്കുകയാണ് കേട്ടോ. എടി നീ എന്താ കാണിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇവിടെ അവരൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് കാലുമ്മൽ ഒഴിച്ചത്, അല്ലാന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കാൻ, ഡയറക്റ്റ് മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും ജസ്റ്റ് മിസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം രാധയുടെ അച്ഛൻ വർക്ക്ഷോപ്പിൽ വന്നിട്ട് വിക്രത്തിനെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ കേട്ടോ. രാധനെ ചതിച്ചു എന്നുള്ള പേരിലാണ് കേട്ടോ. അപ്പോൾ രാധ ഓടി വന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, വിക്രത്തിന്റെ മനസ്സ് വീട്ടിലല്ലേ കയറാൻ പറ്റിയിട്ടുള്ളൂ, അവൾക്ക് മനസ്സിൽ കയറാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.